ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ട് എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മുനിയാന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചൊരു വീഡിയോ ആയിരുന്നു, പക്ഷേ പറ്റിയിട്ടുണ്ടായിട്ടാ. ഇപ്പോഴും ഹെൽത്ത് ഓക്കെ ആണെന്ന് വെച്ചാൽ ഓക്കെ അല്ല. അപ്പം ഏതായാലും ഈ ഒരു വിശേഷം നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ വയ്യാഞ്ഞിട്ട് പോലും ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മളിന്ന് എത്തിപ്പെട്ടത് ചെറുപുഴ E planet എന്ന ഷോപ്പിലേക്കാണ് കേട്ടോ. ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടത്, എങ്ങനെയായിരുന്നു ഇവിടെ വരാനുള്ള കാരണം എന്നൊക്കെ ഇൻഷാ അള്ളാ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. ഏതായാലും ഞാനിവിടെ വന്നത് പിന്നെ എന്താ പറയണ്ടേ, ഇവരൊരു പരസ്യം കണ്ടിട്ടോ ഒന്നും അല്ല വന്നത്. എന്നെ വിളിച്ച് എൻ്റെ നമ്പർ വാങ്ങി എന്നെ വിളിച്ചിട്ട് അങ്ങനെ ഞാൻ ഇവിടെ എത്തിപ്പെട്ടതാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഇവിടെ എന്ന് വെച്ചാൽ നടക്കുന്ന ഇവിടുത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓവനിൽ എങ്ങനെ കുക്ക് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് കാണുന്ന പലരും വിചാരിക്കും, ഓ ഓവനിൽ കുക്ക് ചെയ്യുന്ന എന്താണ് ഇതിന് മാത്രം വലിയ സംഭവമെന്ന്. ശരിക്കും പറഞ്ഞാൽ ആ ഓവനെന്ന സാധനത്തെക്കുറിച്ച് അറിയാത്തവർക്ക് ഇതൊരു വലിയ സംഭവം തന്നെയാണ്. അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെറുതെ നമ്മളൊരു സ്റ്റാർട്ട് ബട്ടണും സമയം പിന്നെ ടൈമും കൊടുത്താൽ മാത്രം ആവില്ല ഒരു ഓവനിൽ. അതിനൊരുപാട് പ്രോസസ്സ് ഉണ്ട് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ക്ലാസ്സിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് പിന്നെ ക്ലാസ് എടുക്കുന്നത് ശ്രീരേഖ മേഡമാണ് കേട്ടോ. മേഡം ഈ ഒരു ഫീൽഡിൽ പത്ത് പതിനഞ്ച് വർഷമായി ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്. അപ്പം എല്ലാ എ ടു സെഡ് എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. കൂടാണ്ട് അവിടെ നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ മോനും നറുക്കെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ മൊത്തം ഒന്ന് വിസിറ്റ് ചെയ്തു കേട്ടോ, ഇവരെ ഷോപ്പൊന്ന് വിസിറ്റ് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ഇടയ്ക്ക് സമ്മാനദാനം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നറുക്കെടുത്തതിലൊന്നല്ല സമ്മാനം കിട്ടിയത്. സത്യം പറഞ്ഞാൽ എനിക്ക് തരുന്ന സമ്മാനം അവർ പിന്നെ വേറെ തന്നെ അവിടെ ഗിഫ്റ്റ് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കണ്ടപ്പം എന്താ പറയണ്ടത്, നമ്മൾ ഒന്നും അല്ലാന്ന് തോന്നുന്ന ചില സമയങ്ങളുണ്ടാവുമല്ലേ. പക്ഷേ ഈ ഒരു ഇങ്ങനെയുള്ള അവസരങ്ങളെല്ലാം വരുമ്പം നമ്മൾ പിന്നെ എന്താ പറയണ്ടത്, നമ്മളെ അംഗീകരിക്കാനും നമ്മളെ മനസ്സിലാക്കാനും കുറേ വ്യക്തികൾ നമ്മളെ ചുറ്റിലും ഉണ്ട് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മൊമെൻറ്റിൽ എനിക്ക് ശരിക്കും മനസ്സിലായി. കാരണം ഞാൻ പതിനൊന്ന് മണിക്ക് എത്താമെന്ന് പറഞ്ഞ് എത്തണമെന്ന് പറഞ്ഞ ഒരാളായിരുന്നു. പക്ഷെ എനിക്ക് എനിക്ക് എത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ടായില്ല. എന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് നിയാസ് സാറെ ഫോണിലേക്ക് വിളിച്ചിട്ട്, എന്നെ കാണാത്തതുകൊണ്ട് നിയാസ് സാറെ ഫോണിലേക്ക് വിളിച്ച് പിന്നെ വരുന്നില്ലേ, എത്തൂലേ, സമയത്ത് എത്തൂലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫോണിലാണ് വിളിച്ചതെങ്കിൽ ഞാൻ എനിക്ക് നിങ്ങളോട് ഇത് കള്ളം പറയും. പക്ഷേ നിയാസ് സാറെ ഫോണിൽ വിളിക്കുക, നിയാസ് സാർ അത് എന്നോട് വന്നിട്ട് പറയുക, ശരിക്കും പറഞ്ഞാൽ അതെല്ലാം കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഏതായാലും ഈ ഒരു ഷോപ്പെന്ന് പറഞ്ഞത് എനിക്ക് കുറേയധികം വലിയൊരു ഇത് ഇതെന്ന് വെച്ചാൽ വലിയൊരു പരിചയമൊന്നുമില്ല. പക്ഷെ വളരെ ചുരുങ്ങിയ പിന്നെ ദിവസം കൊണ്ട് അത്രയും ഒരു എന്താ പറയണ്ട ഒരു നമുക്കൊരു അറ്റാച്ച്മെൻറ്റ് തോന്നിയ പിന്നെ ആൾക്കാരായിരുന്നു ആ ഷോപ്പിലുള്ളവർ. അത്രയും നമ്മളോട് മാന്യമായിട്ട് സ്നേഹമായിട്ട് നമ്മളോട് ബിഹേവ് ചെയ്യുക. അവിടുത്തെ സ്റ്റാഫാണെങ്കിൽ അടിപൊളിയാണ്. നമ്മൾ അടിപൊളി സർവീസ് എന്ന് പറഞ്ഞാൽ അടിപൊളി സർവീസാണ്. പിന്നെ ഇവിടുത്തെ സാ സാധനങ്ങളാണെങ്കിൽ പോലും നല്ല ക്വാളിറ്റിയിൽ നല്ല സാധനങ്ങളാണ്. ഒരുപാട് ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ നമുക്കിവിടെ ഒരു വെറൈറ്റി മീൻസ് എന്ന് പറയുന്നത് ഒരു ഇപ്പോൾ ഒരു പ്ലേറ്റിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു പാത്രത്തിലാണെങ്കിൽ പോലും അതിൽ തന്നെ ഒരുപാട് വെറൈറ്റി നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നമുക്കെപ്പോഴും ഒരു എത്ര ഇനി പാത്രം ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഷോപ്പെല്ലാം കാണുമ്പോൾ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ആയിരിക്കും അല്ലേ, എല്ലാം കാണാനും വിസിറ്റ് ചെയ്യാനും. പിന്നെ ഞാൻ എന്തൊക്കെയാണ് പറയുന്നത്, ആ എല്ലാം കാണാനും പിന്നെ അറിയാനൊക്കെ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ആയിരിക്കും അല്ലേ. അപ്പം ഞാനും എല്ലാം നോക്കി എന്താ പറയുക, നമുക്ക് അവിടെ നിന്ന് ആ ക്ലാസ്സിലന്ന് പോയവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാസറോളിനും അതുപോലെ പിന്നെന്താ പിന്നെ നോൺ സ്റ്റിക്ക് പാത്രം അങ്ങനെ എന്തോ പിന്നെ അങ്ങനെ കുറച്ച് ഐറ്റംസിന് സ്പെഷ്യൽ ഡിസ്കൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും എനിക്ക് ഞാൻ യാദൃശ്ചികമായിട്ടാണെങ്കിൽ പോലും ഇവിടെ എത്താൻ വേണ്ടിയിട്ട് പറ്റി. പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്ന് വെച്ചാൽ ഇതിലൊരു സ്റ്റാഫ് പിന്നെ നിയാസ് സാറ് ക്ലാസ്മേറ്റാണ്. സത്യം പറഞ്ഞാൽ ഞാനത് അറിയുന്നത് ഞാൻ എൻ്റെ പ്രൊഫൈല് പിന്നെ നമ്മളെ ഫാമിലി പിക്കാണല്ലേ, അപ്പോൾ ആ സമയത്ത് എന്നോട് പെട്ടെന്ന് വെച്ച് പിന്നെ നിങ്ങൾ നിയാസിൻ്റെ വൈഫാണെന്ന് വെച്ചത്. അപ്പം ഞാൻ പറഞ്ഞു അതും ഞാനും നിയാസും ഒരുമിച്ച് പഠിച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതും കൂടെ കേട്ടപ്പം ഭയങ്കര ഒരു സന്തോഷം ഇരട്ടിയായി. കാരണം എന്ന് നമ്മളെ വെച്ചാൽ നിയാ നിയാസ് സാറെ ക്ലാസ്മേറ്റിനെയൊക്കെ കാണാമെന്ന് പറയുന്നത് ഞാൻ ഇതുവരെ ആരും കണ്ടിട്ടുമില്ല, എനിക്ക് അറിയുകയും ചെയ്യില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മളെ കാണുക മനസ്സിലാക്കുക എന്നെല്ലാം പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ചെറിയ വീഡിയോ ആണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ഈ ഭാഗത്തൊക്കെ പോകുന്നവർ ഒരിക്കലെങ്കിലും ഈ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞു നല്ല സർവീസാണ് ഇവിടെ ഉള്ളത്, അടിപൊളി സർവീസാണ്. പിന്നെ റേറ്റിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ വലിയൊരു എക്സ് എക്സ്പെൻസീവായ റേറ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ടി വിക്കാണെങ്കിൽ എല്ലാത്തിനും എന്ന് പറയുന്നത് നമുക്ക് പിന്നെ അത്രയും ചീപ്പ് റേറ്റിലല്ല സാധനം, എന്നാലും റേറ്റ് ഉണ്ട്, പക്ഷേ അതിന് കണക്കായ ക്വാളിറ്റിയും ഉണ്ട് കേട്ടോ. ഇതാണ് ഫസ്റ്റത്തെ ക്ലാസ്സിൻ്റെ, അത് ഞാൻ മ്യൂട്ട് ചെയ്തതാണ് കേട്ടോ. മേഡം ക്ലാസ് എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൽ ഫുഡ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമുക്കത് ടേസ്റ്റ് ചെയ്യാനും തരുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. അപ്പോൾ നല്ല അടിപൊളി നല്ല ക്ലാസ് തന്നെയായിരുന്നു. പിന്നെ ഇത് ചെറുപുഴ വരുന്നത് ചെറുപുഴ മുകളിൽ ബസ് സ്റ്റാൻഡിൽ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ഇറങ്ങണം. താഴെ ബസ് സ്റ്റോപ്പിലല്ല, മുകളിൽ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ ഇറങ്ങണം. അപ്പം നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഷോപ്പ് തന്നെയാണ് കേട്ടോ E planet എന്നുള്ള ഷോപ്പ്. അപ്പോൾ ഈ സാറൊക്കെ കണ്ട എത്ര നമ്മളെ എത്ര പിന്നെ മാന്യമായിട്ട് അല്ലെങ്കിൽ എത്ര സ്നേഹത്തോടെയാണെന്ന് അറിയാം നമ്മളോട് ബിഹേവ് ചെയ്തത്. പിന്നെ ഇവിടുത്തെ മാനേജറിനെയും പേരൊന്നും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഓർമ്മയിൽ പെട്ടെന്ന് കിട്ടുന്നില്ല. ഈ മേഡം ആണെങ്കിൽ പോലും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അവസാനം നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുത്ത് യാത്ര പറഞ്ഞ്. എന്തുകൊണ്ടും ഞാനിവിടെ സ്പെൻഡ് ചെയ്ത സമയം ഒരിക്കലും എനിക്ക് നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. നല്ല അടിപൊളി പിന്നെ ഡേ തന്നെയായിരുന്നു ഈ ഒരു ദിവസം എന്ന് പറയുന്നത്. വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്നവരെ നിങ്ങൾ ശ്രദ്ധിച്ചിനോന്ന് എനിക്കറിയില്ല. അവർ പിന്നെ ഹൗസ് ഫാമിങ്ങിന് വേണ്ട എല്ലാ സാധനം എ ടു സെഡ് എല്ലാ സാധനങ്ങളും ഇവിടെ നിന്നാണ് വാങ്ങിയെന്നാണ് പറഞ്ഞത്. അപ്പം അത്രയും കസ്റ്റമർ ഹാപ്പിയാണ്. ഓക്കെ, thank you, by. ഇൻഷാ അള്ളാ മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും, ബൈ.